അതിന് ശേഷമല്ലേ പുഴു ചെയ്തേ? അപ്പൊ കുറച്ചുകൂടി ബിൽഡപ്പ് ആയില്ലേ?
ആ, ബിൽഡപ്പ് എന്ന് പറഞ്ഞാൽ അത് ആ, അതെ അതെ,
മറ്റേ ഫ്രണ്ട്സിന്റെ ഇടയിലും. മമ്മൂട്ടി പടമാണല്ലോ.
അതെ.
മമ്മൂക്കയുടെ ഒപ്പമുള്ള, അതെ അതെ, പുഴു ഭയങ്കര ഇതായിരുന്നു. കാരണം മമ്മൂക്കയുടെ ഒപ്പമുള്ള സീനാന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര പരിപാടിയായിരുന്നു.
ആ, മമ്മൂക്കയോട് സംസാരിച്ചിട്ടുണ്ടേ?
ഓ, മമ്മൂക്ക അടിപൊളി. ആ, മമ്മൂക്കായിട്ട് പുള്ളി അടിപൊളിയാ.
എങ്ങനെയുണ്ട്?
മമ്മൂക്കായിട്ട് അതായത് എനിക്ക് ക്ലൈമാക്സിലാണ് ശരിക്കും സീനുള്ളത്.
ഉം.
അതായത് ആ സിനിമയിൽ മമ്മൂക്കനെ ഒരാൾ കൊല്ലാൻ നോക്കുന്നുണ്ട്, ആരാന്നറിയില്ല.
ഉം, ഉണ്ട്.
ത്രൂ ഔട്ട് ക്ലൈമാക്സിൽ ഈ ഒരു പയ്യനാണ് കൊല്ലാൻ നോക്കുന്നത്.
ആ.
ആ പയ്യൻ്റെ ക്യാരക്ടറാണ് എൻ്റെ പരിപാടി.
ആ.
സോ ക്ലൈമാക്സിലാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു ഇത് വരുന്നത്.
ഉം.
അപ്പോൾ എനിക്കാണെങ്കിൽ മമ്മൂക്കനെ കാണുമ്പോൾ വേറെ കൊടുക്കും, എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ ഫസ്റ്റ് ആ ഡേ വന്നിട്ട് എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര കംഫർട്ടാക്കില്ല, എനിക്ക് ഡയലോഗ് പറഞ്ഞു തരും, ഇങ്ങനെ പറഞ്ഞു നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഡയലോഗ് വായിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു നോക്കിയെന്നൊക്കെ പറയും.
ആ ആ
അങ്ങനെ ഭയങ്കര ഭയങ്കര ഞാൻ അങ്ങനെ മേത്തൊക്കെ പോയി പിടിക്കുമ്പോൾ ഞാൻ അങ്ങനെ പതുക്കെയൊക്കെ പിടിക്കുള്ളൂ. പറയും കുറച്ചുകൂടി നീ മുറുക്കെ പിടിച്ചോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പിടിക്കും.
ആ
അതുപോലെ ഷൂട്ട് കഴിഞ്ഞ് ലാസ്റ്റ് പോനേൻ്റെ അന്ന് മമ്മൂക്ക എനിക്ക് മമ്മൂക്കയുടെ ഒരു ഷർട്ട് ഗിഫ്റ്റായിട്ട് തന്നു. അങ്ങനെ അത് വീട്ടിലേക്കുണ്ട്.
ഷർട്ടെന്തി? അമ്പോ പൊള്ളി.
അങ്ങനെ അടിപൊളി പരിപാടിയായിരുന്നു.
സൈസാണോ അത്?
വലിയ വലുതാ,
ഇല്ലെങ്കിൽ എനിക്ക് വന്നേക്കുന്നു,
അതെ.
വലിയ സൈസ് അത്, വലുതത്.
വലുതായിരിക്കും എനിക്ക്.
സൈസ് എടുത്തുള്ളായിരുന്നോ? ഷേപ്പ് അടിച്ച്.
അതെ.
അല്ല, നമുക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ നീ കുറച്ച് വലുതാണ്, നീ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തൊക്കെ ഇട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെ കട്ട് ചെയ്യൂലല്ലോ പുള്ളിയിട്ട്.
ആ, ഇത് സൊവനീർ പോലെ കിട്ടുന്നതാണല്ലോ.
ആ അതെ, അതൊരു ഗിഫ്റ്റ് പോലെ കിട്ടിയ സാധനം.
ഓ, ഇത് അടിപൊളി പരിപാടിയല്ലേ?
ആ, മറ്റേ ഫുട്ബോളിൽ ജേഴ്സി കൊടുക്കില്ല, അത്
അതങ്ങനെ തന്നെ എടുത്ത് ആ ജേഴ്സി കിട്ടൂലേ, അതുപോലെ അവിടെയൊക്കെ ഉണ്ട് വീട്ടിൽ.
അടിപൊളിയായിപ്പെട്ടു.
അതുപോലെ ഡബ് ചെയ്യുന്ന കാര്യത്തിലും എന്നെ അല്ലായിരുന്നു, വേറൊരാളെയാണ്, വേറൊരു പയ്യനെ വെച്ചൊരു ഡബ് ചെയ്യിച്ചായിരുന്നു. അപ്പോൾ മമ്മൂക്ക ലാസ്റ്റ് വന്നപ്പോൾ കേട്ടിട്ട് പറഞ്ഞു, ആ പയ്യനാണോ ഡബ് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, നിങ്ങൾ ആ പയ്യനെ വിളിച്ച് ചെയ്യിപ്പിച്ചായിരുന്നു എന്ന് ചോദിച്ചു ഡയറക്ടറിൻ്റെ അടുത്ത്. അപ്പോൾ പറഞ്ഞു, ഇല്ല ചെയ്യിപ്പിച്ചിട്ടില്ല. അന്ന് അവനെ വിളിച്ച് ചെയ്യിപ്പിക്കുക, എന്നിട്ട് ഓക്കെ അല്ലെങ്കിൽ മാത്രം വേറെ ആളെ വയ്ക്കാൻ പറഞ്ഞു. അതുകൊണ്ടാണ് എന്നെ വിളിക്കണത് ഡബ് ചെയ്യാൻ.
ഓ,
സോ ഞാൻ ഡബ് ചെയ്തു, ഓക്കെ, എൻ്റെ വോയിസാണ് പിന്നെ വെച്ചേക്കണത്.
ആ,
അപ്പം അങ്ങനെ പുള്ളി ഭയങ്കരമായിട്ട് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യും. ഒരു ബിഗിനർക്ക് അത്രയും വലിയ സപ്പോർട്ട് കിട്ടാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
അതെ അതെ അതെ. ആ, അതും സ്വന്തം സൗണ്ടിൽ ഡബ് ചെയ്യിപ്പിക്കാൻ, അതും
അതെ,
ആ ആ പുള്ളി
പുള്ളി.
അല്ല, ഞാൻ എപ്പോഴും മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച ആൾക്കാർ എപ്പോഴും പറയുമ്പോൾ എന്തെങ്കിലും സ്റ്റോറി പറയുന്നു.
ആ
ആ
അതാ ഞാൻ ചോദിച്ചേ,
ആ.
ഉണ്ട് ഉണ്ട് അവരുണ്ട്.
എന്തെങ്കിലും സാധനം പറയുന്നത്. ഈ ഷർട്ടിന്റെ കേസ് വേറെ എവിടെയും പറഞ്ഞിട്ടുണ്ടോ?
വേറെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു.
ആ, എക്സ്ക്ലൂസീവ്.
എക്സ്ക്ലൂസീവ്.
ഏയ്, ഇനി മറ്റേ ലേലം ചെയ്യുവാൻ.
പക്ഷെ ഡബിലെ കിങ് ആണ് പുള്ളി. അതെ അത് മറ്റേ മെസ്സിയുടെ ഒക്കെ ജേഴ്സി എടുത്തോ നമ്മള് സൂക്ഷിച്ചു വെക്കും, അത് തന്നെ.
അതെ അതെ അതെ, ഭയങ്കര മൊമെന്റ് ആയിരുന്നു അത്. കാര്യം ഷർട്ടാണ്, പക്ഷെ പുള്ളിയുടെ ഷർട്ടാകുമ്പോൾ അതിനോണ്ട്
അതെ.
ഈ കഥയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ, ഫെബി ആദ്യമായിട്ട് കേൾക്കണേ.
ആ ഇല്ല പറയാൻ വല്ല ഇത് കിട്ടിയിട്ടില്ല.
ആ, ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ.
ഏത് സൈസ്?
ഈ എക്സലാണ് ഞാൻ എടുത്തോളാം അത്.
ഓക്കെ.